മാഡം, ഈ ഇപ്പോൾ ചോദിക്കാൻ പോകുന്ന ക്വസ്റ്റ്യൻസ് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ടുമുട്ടി കഴിഞ്ഞാൽ ഒരു സാധാരണക്കാർ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ്. അപ്പം അതിൽ നമുക്ക് വേണ്ടത് മാഡം, ഒരു പെട്ടെന്നുള്ളൊരു ആൻസർ ഞാനൊന്ന് പറയാം, എനിക്ക് അയച്ചു തന്നിട്ടില്ല. ഫസ്റ്റത്തെ, ഗർഭകാലത്ത് എക്സസൈസ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ?
സാധാരണ ചെയ്തു വരുന്ന ചെറിയ നടക്കുക, അങ്ങനത്തെ ചെറിയ ആക്ടിവിറ്റീസ്, അല്ലെങ്കിൽ നമ്മൾ സിമ്പിളായിട്ട് ചെയ്യുന്ന എക്സസൈസ്, ചെറിയ stretching you can do. Don't go in for a heavy workouts. Weights എടുക്കണ്ട, ഹെവി ആയിട്ടുള്ള ഫുൾ സൂര്യ നമസ്കാരം മുഴുവനൊന്നും ചെയ്യണ്ട.
Okay okay Okay, സൂര്യ നമസ്കാരം വേണ്ട.
That's it. അതാ.
ഗർഭകാലത്ത് വിമാനയാത്ര ചെയ്യരുത്.
ചെയ്യാം ചില സാഹചര്യങ്ങളിൽ, ലൈക്ക് 32 വീക്സിന് ശേഷം ഐഡിയലി ട്രാവൽ ചെയ്യാതിരിക്കുക, ലീക്കിങ്ങിനുള്ള സാധ്യതകൾ. പിന്നെ early first 3 months of pregnancy ഇപ്പോഴും അബോർഷൻ ഒരു ചാൻസസ് ഹൈ ഉള്ളത് കൊണ്ട് try to avoid that early trimester also, first trimester.
കാപ്പി, ചായ എന്നിവ കഴിച്ചാൽ കുഞ്ഞിന് ദോഷം വരും.
Caffeine is not good. I would say caffeine എടുക്കണ്ട. ഞാനപ്പോൾ ഇവൻ എൻ്റെ പ്രഗ്നൻറ്റ് പേഷ്യൻസിനോടും നമ്മൾ ആ പാൽ, ചായ, ആ കാപ്പി അവോയ്ഡ് ചെയ്ത് പാലിൽ നമ്മൾ we give protein supplements, which is more healthy. വെറുതെ എന്തിനാ ഒരു അൺനെസസറി ആയിട്ടൊരു കെഫൈൻ കൊടുത്ത്? I would say avoid.
അല്ല, ചായ കുടിക്കുന്നതിന് പകരം പ്രോട്ടീൻ കലക്കി കുടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആളുണ്ടാവുക?
പ്രോട്ടീൻ അല്ല, there is a നമ്മൾ എല്ലാ സപ്ലിമെന്റ് മനസ്സിലായി, ഉണർവ് കിട്ടാനാണ്.
അല്ല, ചായ എന്തിനാ കുടിക്കുന്നത് മാഡത്തിന് അറിയാലോ, നല്ല ഒരു ഉന്മേഷം. അതെ,
പക്ഷേ നമുക്ക് പ്രഗ്നൻസിയിൽ ആ കെഫൈൻ്റെ എഫക്റ്റ് കുറച്ചാൽ നല്ലതായിരിക്കും.
ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അതെ.
ഇതിൻ്റെ ഞാൻ ബ്രേക്ക് ചെയ്ത് ഇത് പറയാം. അതായത് ജൂയിഷ് ആൾക്കാർ, the most intelligent people in the world, our pregnancy, ഒരു ലേഡി പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ they have strict diets.
The world.
ആ ഡയറ്റിൽ അവർക്ക് ഏറ്റവും ബുദ്ധി വരുന്ന ഫുഡ് മാത്രമേ അവർ കഴിക്കൂ.
അത് ഏതാന്നുള്ളത്.
അവരിൽ നിന്ന് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടം വലം സമ്മതിക്കില്ല. So see how important is a mother's diet is what I want to specify, because ആ ടൈമിൽ you avoid certain.
Exact, understand.
ഇപ്പോൾ നമ്മൾ എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞിന് ദോഷം വരുമെന്ന് അറിയാം.
അതെ,
കുറച്ച് ചായ കുടിച്ചാൽ വലിയ ദോഷമൊന്നും വരില്ല എന്ന് അറിയുന്നത് കൊണ്ട് we are drinking coffee.
മനസ്സിലായി.
So you try to avoid any harmful substance for your baby. നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഹൈ IQ വരുന്ന ഫുഡ് കഴിച്ച പിള്ളേരാ going be brilliant.
ഇതിപ്പോൾ വേറെ തന്നെ ഒരു ടോപ്പിക് കിട്ടും. ഹൈ IQ ഫുഡിൻ്റെ ലിസ്റ്റ് മാഡത്തിൻ്റെ കയ്യിലുണ്ടോ?
High IQ DHA ആണ്.
മാഡം, ഇപ്പോൾ മാഡം നേരത്തെ പറഞ്ഞ പോലെ ഈ ഹൈ IQ food എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടോ? അതായത് നമ്മൾ കഴിക്കുന്ന ഫുഡ് നമ്മുടെ കുട്ടിയുടെ ബുദ്ധിയെ ഇമ്പ്രൂവ് ചെയ്യുന്നുള്ള രീതിയിലുള്ള ഫുഡുകളുണ്ടോ?
ഉണ്ട്. പിന്നെ there is, അതായത് നമ്മൾ ഫിഷ്, പണ്ടത്തെ മീൻ ഗുളിക എന്ന് പറയില്ലേ, ആ like fish oil, ആ ഒമേഗ 3 ഫാറ്റി ആസിഡ്, അതൊക്കെ ഒത്തിരി നല്ലതാണ്.
അതെന്തൊക്കെയാണ്? ആ, ഓക്കെ. ആ, omega.
അതുകൊണ്ടാണ് മീനിൻ്റെ ആ കറുത്ത ഭാഗം കട്ട് ചെയ്ത് കളയുന്നത്. അതൊക്കെയാണ് നല്ല that gives that ആ വളരെ മോശം ടേസ്റ്റുള്ള സാധനമില്ലേ, ഫിഷ് it's very good. പിന്നെ നട്ട്സ്, ഇതിലെല്ലാം ഒമേഗ 3 ആണ് നല്ല, ലൈക്ക് എനി പിസ്ത, ബദാം, all those kinds of food. പിന്നെ vegetables, green leafy vegetable and folic acid supplement.
Folic acid supplementation പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇനി ആ ഗുളികയുടെ വില കുറവ് കൊണ്ടാണോ എന്താണെന്നറിയില്ല, ആൾക്കാർ അധികം സീരിയസ് ആയിട്ട് എടുക്കാറില്ല എന്ന് തോന്നുന്നു.
അതുകൊണ്ടാണ് ഇപ്പോൾ വില കൂട്ടി എല്ലാവരും DHAയും കൂടി ഇടുന്നത് ഇതിൽ.
So that at least people of that high society will take folic acid. Folic acid എന്താണ്? നമ്മുടെ ഭക്ഷണത്തിൽ, പച്ചക്കറിയിൽ നിന്ന്, അതായത് ഗ്രീൻ ലീഫി വെജിറ്റബിൾസിലൊന്നും അത് കഴിച്ചാൽ മതി ഫോളിക് ആസിഡ്. പക്ഷെ നമ്മുടെ ശരീരത്തിലെ ഫോളിക് ആസിഡ് ലെവൽസ് ഒക്കെ it is very low. That's why we supplement. കുഞ്ഞുങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ complete abnormal babies with the folic acid deficiency, fully abnormal baby. So folic acid is so important. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഞാൻ പ്രഗ്നൻ്റ് ആവാൻ ആഗ്രഹിക്കുന്നുണ്ടോ, 3 മാസം മുന്നേ തൊട്ട് please start taking folic acid.
Folic acid. And even after the child's birth also?
Yeah, you can take. DHA ഒക്കെ ഉള്ളതാണെങ്കിൽ പ്ലീസ് ടേക്ക് it. ഇപ്പോൾ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, പുതിയ folic acid with DHA with choline എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ട്, which has proven studies that പിള്ളേർ do better, better IQ. അപ്പം നമ്മൾ സാധാരണക്കാർക്ക് എഴുതി കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ പോലും ഞാൻ സാധാരണക്കാരോട് മെൻഷൻ ചെയ്യും, പറ്റുമെങ്കിൽ please take that DHA also, because ഒരു ഫോളിക് ആസിഡിന് വെരി വെരി മിനിമൽ എമൗണ്ട് ആണെങ്കിൽ DHA is quite costly. പക്ഷെ അതിന് പിള്ളേർക്ക് കാണുന്ന വ്യത്യാസം അത് കഴിച്ചവരുടെ അടുത്ത് അറിയാം.
Entirely different.
ആണ്.
ഞാനിപ്പോൾ ഇത്രയും നേരം ഇങ്ങനെ തലയാട്ടി, എനിക്കറിയില്ല DHA എന്താ. DHA എന്താ?
എന്താ, അത് ഒരു അതുപോലെ ഒമേഗ 3 ഫാറ്റി ആസിഡിൻ്റെ തന്നെ കണ്ടന്റ് ആണ്, which is very good for the brain development of the baby. Brain ഡെവലപ്മെൻറ്റും അത് നമ്മുടെ IQ ഒക്കെ കുറച്ചും കൂടെ കൂട്ടുമെന്ന് ഒത്തിരി സ്റ്റഡീസ് ഉണ്ട്.
മനസ്സിലായി. ഓക്കെ, DHA. Wire വലുതാകുന്നത് കുഞ്ഞിന്റെ ഭാരം കൂടുതലാണെന്നുള്ളൊരു സൂചനയാണ്.
വയറ് വലുതാവുന്നത് ഒന്ന് ഡെഫിനറ്റ്ലി യെസ്. കുഞ്ഞ് വലുതാവുക തന്നെയാണല്ലോ, ഓരോ മാസവും കുഞ്ഞ് വലുതാവുകയാണ്. പക്ഷെ വയറ്, I mean, ചിലവർ ഒരു ജനറൽ ഒബീസിറ്റി പോലെ നമ്മുടെ ലേഡീസൊക്കെ വണ്ണം വെക്കുമ്പം ഫസ്റ്റ് തന്നെ വണ്ണം വെക്കുന്ന ഇടം നമ്മുടെ വയറ്, സെൻട്രൽ ഒബേസിറ്റിയാണ്. ലൈക്ക് വയറ്, തൊട, കയ്യ്, ഇതൊക്കെയാണ് ഒരു ladies generally fat, I mean, തടി വെക്കുന്ന ഭാഗങ്ങൾ. പക്ഷേ ഈ പറഞ്ഞ പോലെ baby is growing till 9 months. അപ്പം ആ ടൈമിൽ യെസ്, വയറ് വെക്കുന്നത് is a normal part. Pregnancy ടൈമിൽ I would never say restrict any food. വണ്ണം വെക്കുന്ന ആൾക്കാരാണെങ്കിലും ഒരു ഹൈ പ്രോട്ടീൻ ഡയറ്റിൽ പോയാൽ ആ ഒരു അമിതവണ്ണം ഒഴിവാക്കാം. പക്ഷെ don't restrict food. വിശന്നിരുന്ന് വണ്ണം കുറയ്ക്കേണ്ട ആവശ്യമൊന്നും പ്രഗ്നൻസിയിലില്ല.
എന്തായാലും ഇല്ല. ഇല്ല. നേരത്തെ പ്രഗ്നൻസി സമയത്ത് ഇന്റർകോഴ്സ് അഥവാ സെക്സ് ചെയ്യരുത്.
അങ്ങനെയില്ല. എപ്പോഴും നമ്മളൊരു ഫസ്റ്റ് 3 മന്ത്സിൽ we tell, ഞാൻ പറയില്ല, എപ്പോഴും ഒരു chance of abortion is high at first 3 months of pregnancy. So if you are a high risk പ്രഗ്നൻസിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ please avoid it, or if your wife is not well, please avoid it. പക്ഷേ സെക്ഷൽ ഇൻ്റർകോഴ്സ് പ്രഗ്നൻസിയിൽ ചെയ്യാൻ പാടില്ല എന്ന് ഒട്ടും തന്നെ ഇല്ല. ആക്ച്വലി എന്താ പറയുക, ലാസ്റ്റ്, അതായത് ഒരു ടേമൊക്കെ ആയി കഴിയുമ്പോൾ സെക്ഷൽ കോണ്ടാക്ട് ഉണ്ടെങ്കിൽ ഈവൻ it ഓഗ്മെൻറ്റ്സ് ലേബർ എന്ന് പറയും.
ഓ okay.
But please don't do that. <laughs> പക്ഷേ it is There is no contraindication unless and until your wife is bedridden, high risk pregnancy, അങ്ങനത്തെ
I know.
ചില ഹെവി ഇതൊന്നും അവോയ്ഡ് ചെയ്യണം. Doctor will tell you. Sexual contact പാടില്ല. ചില പ്ലാസൻറ്റ പ്രീവിയ എന്നൊക്കെ പറഞ്ഞ കണ്ടു, പ്ലാസൻറ്റ ലോവർ സെഗ്മെൻറ്റിലായിരിക്കും, which will start bleeding. So ചില കണ്ടീഷൻസ് ഉണ്ട് where your doctor will specifically tell that please don't have a sexual contact.
So it's always better to ask Doctor.
Yes. Yes, mostly എല്ലാവരും ചോദിക്കാറുണ്ടത്.
ഓക്കെ. ഗർഭകാലത്ത് എല്ലാം ഇരട്ടി കഴിക്കണം?
ആവശ്യമില്ല.
ആവശ്യമില്ല.
ഇരട്ടിയൊന്നും കഴിക്കണ്ട. Whatever you feel like, please have. ഗർഭകാലത്തൊരു 4 മാസം കഴിയുമ്പോഴത്തേക്ക് you feel very hungry. അതൊരു ഹെൽത്തി പ്രഗ്നൻസി, ഭയങ്കര വിശപ്പായിരിക്കും. സോ എപ്പോഴും ബ്രേക്ക് ചെയ്ത് മീല് കഴിക്കാൻ ഞാൻ പറയും. വയറ് നിറച്ച് കഴിക്കാൻ ചിലപ്പം പറ്റത്തില്ല. ലൈക്ക് നമ്മളിപ്പോൾ രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് എന്ന് പറയുന്ന പോലെ എല്ലാ 3 അവേഴ്സിലും take frequent snacks. Don't fill your stomach. ചിലപ്പോൾ അത്രയും കഴിക്കാൻ പറ്റിയെന്ന് വരില്ല. ചിലവർക്ക് വോമിറ്റിംഗ് ഉണ്ടാവും. അപ്പം ബ്രേക്ക് your meal എന്ന് പറയും.
ഓക്കെ, അണ്ടർസ്റ്റുഡ്.